നീ ആ പെരുമഴ പെയ്തതറിഞ്ഞെങ്കിൽ, നീ ആ നദിയെ മാടി വിളിച്ചെങ്കിൽ, നീ എൻ കരയുടെ പിടയും നെഞ്ചു മുറിച്ചു പണിഞ്ഞൊരു കന്മതിലടിയോടിളകിപ്പോയെങ്കിൽ, നീ ആ വെള്ളപ്പാച്ചിലു തടയാതൊഴുകാൻ വിട്ടെങ്കിൽ, നീയും നിന്റെ വിനാശപ്പടയും വെറുതെ വിട്ടെങ്കിൽ, നീ ആ വെള്ളപ്പാച്ചിലു തടയാതൊഴുകാൻ വിട്ടെങ്കിൽ, നീയും നിന്റെ വിനാശപ്പടയും വെറുതെ വിട്ടെങ്കിൽ, ഈ ഭൂമിയെ വെറുതെ വിട്ടെങ്കിൽ, ഭൂമിയെ വെറുതെ വിട്ടെങ്കിൽ. വേരുപിണച്ച മണൽപ്പായിൽ ചെറുപൂവും പുഴുവുമുറങ്ങി. ഞാറു വളർന്ന വയൽത്തോടുകളിൽ തവളത്താളമുണർന്നു. വേരുമിണച്ച മണൽപ്പായിൽ ചെറുപൂവും പുഴുവുമുറങ്ങി. ഞാറു വളർന്ന വയൽത്തോടുകളിൽ തവളത്താളമുയർന്നു. മലയുടെ മസ്തക മുറിവുകളിൽ മദമിളകിയ ചങ്ങല പൊട്ടി. മലയുടെ മസ്തക മുറിവുകളിൽ മദമിളകിയ ചങ്ങല പൊട്ടി. കടവുകൾ പടവുകൾ കയറിയിറങ്ങി തടയണ തച്ചു തകർത്തു. പുരയും പുരയും ചുവരും തൂണും തിരകളിൽ കുത്തിമുറിച്ചു. കരയുടെ നെഞ്ചു കലങ്ങും കലിമഴ വെലിനിളമാകെയുറഞ്ഞ് അലറിച്ചുറ്റി അടുത്തു വരുന്ന പെരുങ്കാറ്റിന്റെ കരങ്ങൾ ആകെയുഴന്നു മലർത്തിയുടച്ചിട്ടേതോ മറവിൽ മറഞ്ഞു. ദൂരെ വിളക്കാൽ വെട്ടം കൊണ്ടൊരു പായക്കപ്പൽ വരുന്നു. ദൂരെ വിളക്കാൽ വെട്ടം കൊണ്ടൊരു പായക്കപ്പൽ വരുന്നു. വീശുങ്കാറ്റിലുലഞ്ഞിടാതൊരു വിശറി വിരിച്ചു വരുന്നു. അതിലൊരു പക്ഷി ഉറങ്ങാതങ്ങ് ചരിവുകൾ നോക്കിയിരുന്നു. അതിലൊരു പക്ഷി ഉറങ്ങാതങ്ങ് ചരിവുകൾ നോക്കിയിരുന്നു. നീ ആ പെരുമഴ പെയ്തതറിഞ്ഞെങ്കിൽ, നീ ആ നദിയെ മാടി വിളിച്ചെങ്കിൽ, നീ അപ്പെരുമഴ പെയ്തതറിഞ്ഞെങ്കിൽ, നീ ആ നദിയെ മാടി വിളിച്ചെങ്കിൽ, നീ എൻ കരയുടെ പിടയും നെഞ്ചു മുറിഞ്ഞു പണിഞ്ഞൊരു കന്മതിലടിയോടിളകിപ്പോയെങ്കിൽ, നീ ആ വെള്ളപ്പാച്ചിലു തടയാതൊഴുകാൻ വിട്ടെങ്കിൽ, നീ ആ വെള്ളപ്പാച്ചിലു തടയാതൊഴുകാൻ വിട്ടെങ്കിൽ, നീയും നിന്റെ വിനാശപ്പടയും വെറുതെ വിട്ടെങ്കിൽ, ഭൂമിയെ വെറുതെ വിട്ടെങ്കിൽ, നീയും നിന്റെ വിനാശപ്പടയും വെറുതെ വിട്ടെങ്കിൽ, ഭൂമിയെ വെറുതെ വിട്ടെങ്കിൽ, ഭൂമിയെ വെറുതെ വിട്ടെങ്കിൽ.